ഗുരുവായൂർ കോട്ടപ്പടി സബ് രജിസ്ട്രാർ ഓഫീസിൽ വൈദ്യുതിയില്ലാതെ രജിസ്ട്രേഷൻ തടസ്സപ്പെടുന്നത് പതിവാകുന്നു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ അനാസ്ഥയിൽ നട്ടം തിരിയുകയാണ് പൊതുജനം. ജില്ലയിലെ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടക്കുന്ന ഓഫീസുകളിലൊന്നാണ് കോട്ടപ്പടി സബ് രജിസ്ട്രാർ ഓഫീസ്. എന്നാൽ വൈദ്യുതിയില്ലെങ്കിൽ ഓഫീസ് ഇരുട്ടിലാണ്. ഇൻവെർട്ടർ ഉണ്ടെങ്കിലും ഒരു വർഷത്തോളമായി പ്രവർത്തിക്കുന്നില്ല. ഇതുമൂലം വൈദ്യുതിയില്ലെങ്കിൽ ഓൺലൈൻ വഴിയുള്ള പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നടത്താനാകാത്ത സ്ഥിതിയാണ്. കോട്ടപ്പടി മേഖലയിൽ പലപ്പോഴും രാവിലെ വൈദ്യുതി പോയാൽ വൈകിട്ടാണ് വരാറ്. മാത്രമല്ല, കാർമേഘം രൂപപ്പെടുമ്പോഴേക്കും വൈദ്യുതി നിലയ്ക്കും. ഇത്തരം ദിവസങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഇടപാടുകളും നടക്കാറില്ല. ജില്ലയിലെ പന്ത്രണ്ട് സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇതേ അവസ്ഥയാണ്. ഇരുട്ടുമൂടിക്കിടക്കുന്ന ഓഫീസിൽ ഒപ്പിടാനും മറ്റ് എഴുത്തുകുത്തുകൾക്കും മൊബൈൽ ഫോൺ ടോർച്ചാണ് ആശ്രയം. ഇൻവെർട്ടർ പ്രവർത്തിക്കണമെങ്കിൽ ബാറ്ററിക്കും അനുബന്ധ ജോലികൾക്കുമായി എൺപതിനായിരം രൂപ ചെലവാക്കണം. ഒരു വർഷത്തോളമായി രജിസ്ട്രേഷൻ വകുപ്പ് ഇതിന് തയ്യാറായിട്ടില്ല. ബാറ്ററി മാറ്റി നൽകുന്ന കരാർ കമ്പനിയുമായുള്ള തർക്കമാണ് ഇതിന് കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. ഇത്തരം ദുരവസ്ഥ അനുഭവിച്ചറിഞ്ഞ ഗുരുവായൂരിലെ സന്നദ്ധ സംഘടനകളും വ്യക്തികളും ബാറ്ററി വാങ്ങി നൽകാൻ തയ്യാറാണ്. എന്നാൽ സ്വീകരിക്കാൻ വകുപ്പില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്ന് രജിസ്ട്രേഷന് വന്ന ഇരുപതോളം പേർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. വസ്തു രജിസ്റ്റർ ചെയ്യാനായി വിദേശത്തുനിന്നും ഇതര സംസ്ഥാനത്തു നിന്നും അടക്കമുള്ളവർക്കാണ് മടങ്ങിപ്പോകേണ്ടി വന്നത്. ഇന്ന് രജിസ്ട്രേഷൻ നടത്തി നാളെ രാവിലെ പത്തു മണിക്ക് തിരിച്ചു പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് ബാംഗ്ലൂരുവിൽ നിന്നെത്തിയ സൗദാമിനി ബാലകൃഷ്ണൻ പറഞ്ഞു. ബന്ധപ്പെട്ടവരുടെ അനാസ്ഥയിൽ ദുരിതം പേറേണ്ടി വരുന്ന പൊതുജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സമയത്തിന്റെ വില അറിയാത്ത ഉദ്യോഗസ്ഥരെ ഇത് പഠിപ്പിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന ഖജനാവിലെ റവന്യൂ വരുമാന സ്രോതസ്സിലെ സിംഹഭാഗവും രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നാണ്. എന്നിട്ടും പൊതുജനങ്ങളെ വലയ്ക്കുന്ന ഇത്തരം അവസ്ഥകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇതൊന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ കറണ്ടില്ലാത്ത കാരണം പറ്റണില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് നാളെ തിരിച്ചു പോവുകയും വേണം. എനിക്ക് കാലത്താണ് ട്രെയിനുള്ളത്. പത്ത് മണിക്കാണ് എനിക്ക് എൻ്റെ ട്രെയിൻ. ഇവിടുന്ന് തൃശ്ശൂർ എത്തുകയും വേണം. അപ്പം ഞാൻ എന്താ ചെയ്യുക? ഇത് വളരെ വിഷമമുണ്ട് ഇപ്പോൾ ഈ കാര്യത്തിൽ. എനിക്കൊന്ന് രജിസ്റ്റർ ചെയ്യുക തന്നെ വേണം.
C C T V news, Guruvayur.